കായംകുളം നഗരസഭ പതിനെട്ട് പത്തൊമ്പത് തീയതികളിലായി മെഗാ ശുചീകരണ യജ്ഞം സംഘടിപ്പിക്കും. മഴക്കാലത്തിന് മുന്നോടിയായി വെള്ളക്കെട്ട് ഒഴിവാക്കിയും മാലിന്യം നീക്കം ചെയ്തും മഴക്കാല രോഗ പ്രതിരോധം ഉറപ്പാക്കുന്നതിനായിട്ടാണ് മെഗാ ശുചീകരണ യജ്ഞം സംഘടിപ്പിക്കുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു.
മഴക്കാലത്തിന് മുന്നോടിയായി വെള്ളക്കെട്ടൊഴിവാക്കിയും മാലിന്യം നീക്കം ചെയ്തും മഴക്കാല രോഗപ്രതിരോധം ഉറപ്പാക്കുന്നതിനായി കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി മെഗാ ശുചീകരണ യജ്ഞം സംഘടിപ്പിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ വാർഡ് തലത്തിൽ എല്ലാ പ്രധാന സ്ഥലങ്ങളും ശുചീകരിക്കുന്നതിന് വാർഡ് കൗൺസിലർ ചെയർമാനായ സാനിറ്റേഷൻ സമിതികൾ യോഗം ചേർന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് പൊതുജന പങ്കാളിത്തത്തോടെ പൊതുസ്ഥലങ്ങളും സ്ഥാപനങ്ങളും ശുചീകരിക്കും. ഓരോ വീടും സ്വന്തം നിലയിൽ ശുചീകരണം നടത്തേണ്ടതാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വരും ദിവസങ്ങളിൽ എല്ലാ കുടിവെള്ള സ്രോതസ്സുകളിലും ക്ലോറിനേഷൻ നടത്തും. ശനിയാഴ്ചയും ഞായറാഴ്ചയും നടത്തിവരുന്ന ഡ്രൈ ഡേ ആചരണം മഴക്കാലം അവസാനിക്കും വരെ തുടരും. നഗരസഭയുടെ അടിയന്തര കൗൺസിൽ യോഗം പ്രവർത്തന മാർഗരേഖ ചർച്ച ചെയ്ത് അംഗീകരിച്ചതായും ചെയർപേഴ്സൺ പറഞ്ഞു. ചെയർപേഴ്സന്റെ അധ്യക്ഷതയിലാണ് ആലോചന യോഗം ചേർന്ന് വാർഡുതല പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയത്. പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കുന്ന ശുചീകരണ യജ്ഞത്തിൽ ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ പ്രവർത്തകർ, തൊഴിലുറപ്പ് ജീവനക്കാർ, അംഗൻവാടി ജീവനക്കാർ, ഹരിത കർമ്മസേനാ അംഗങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ എന്നിവർക്കൊപ്പം പൊതുജനങ്ങളും പങ്കാളികളാകണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. C D Net News, Kayamkulam.